നിർമല സീതാരാമൻ പൊതുവേ നന്നായി സ്കോർ ചെയ്യുന്ന ആളാണ്. എന്നാൽ
J N U, though her colleagues consider it as a anti-national university.
ഞങ്ങൾ വളരെ മോശക്കാരാണ് sir.
Average Malayali lives ten years more than the states. B J P rules, sir. We are worse.
കുറഞ്ഞത് ഒരു ലക്ഷം കോടിയെങ്കിലും കൊള്ളയടിച്ച് കാണും.
At least one lakh crore has been looted.
ഇപ്പോൾ നിർമല സീതാരാമൻ കൊള്ളയടിച്ചു, ലൂട്ട് ചെയ്തു എന്ന വാക്ക് കേട്ടതോടെ പ്രകോപിതയായി.
Sir, loot, unparliamentary word that will not go on the record.
Then, okay, has, has been taken, okay, has been taken away.
Please, please.
നമസ്കാരം. നിർമല സീതാരാമൻ പൊതുവേ നന്നായി സ്കോർ ചെയ്യുന്ന ആളാണ്. എന്നാൽ രാജ്യസഭയിലോട്ട് പോയാൽ നിർമല സീതാരാമന് കാര്യമായ തിരിച്ചടി ചിലപ്പോഴൊക്കെ കിട്ടുന്നത് നമ്മൾ കാണാറുണ്ട്. ആ തിരിച്ചടി കൊടുക്കാൻ അവിടെ ഉള്ള ഒരാൾ കേരളത്തിൽ നിന്നുള്ള ആളാണ്, ജോൺ ബ്രിട്ടാസാണ്. ജോൺ ബ്രിട്ടാസും നിർമല സീതാരാമനും തമ്മിൽ തർക്കിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ആൾക്ക് ആവശ്യത്തിന് രസകരമായ കാര്യങ്ങൾ ലഭിക്കും. ഇന്ന് രാജ്യസഭയിൽ ആരോഗ്യരക്ഷ രാജ്യരക്ഷാ ബില്ല് അവതരിപ്പിക്കുന്ന വേളയിൽ നടത്തിയ പ്രസംഗത്തിൽ ജോൺ ബ്രിട്ടാസ് നിർമല സീതാരാമൻ സന്നിഹിതരായിരിക്കുന്ന ആ സഭയിൽ വെച്ച് കാര്യമായി തന്നെ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് നിർമ്മല സീതാരാമനെ മുൻനിർത്തി ചില കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. കേരളത്തെ കേന്ദ്ര സർക്കാർ കാലങ്ങളായി സാമ്പത്തിക ഉപരോധത്തിലൂടെ ദ്രോഹിക്കുന്ന ഫെഡറൽ വ്യവസ്ഥയ്ക്കെതിരായ നീക്കത്തെ തുറന്നു കാണിക്കുന്ന പല പ്രസംഗങ്ങളും മുമ്പ് ബ്രിട്ടാസ് നടത്തിയിട്ടുണ്ട്. ഇത്തവണ അതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചുകൂടി സൂക്ഷ്മ വിശദാംശങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് ബ്രിട്ടാസ് നടത്തിയത്. ഇടയിൽ നിർമല സീതാരാമൻ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒടുവിലത് പരാതിയിലേക്ക് മാറുന്നുണ്ട്. സ്പീക്കറോടുള്ള പരാതിയിലേക്ക് ആ വാക്ക് പിൻവലിക്കണം, ഈ വാക്ക് പിൻവലിക്കണം എന്ന രസകരമായ തർക്കത്തിലേക്കൊക്കെ മാറുന്നുണ്ട്. അങ്ങനെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ബ്രിട്ടാസിൻ്റെ ആ പ്രസംഗവും അതിനിടയിൽ ഉണ്ടായ ഇൻട്രാക്ഷനുമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
Let me confide that I have high regard for the finance minister. I admire her erudition, ebullience, and also the eloquence.
Sir, ഞാനൊരു കാര്യം രഹസ്യമായി പറയാം. ധനമന്ത്രിയോട് എനിക്ക് വലിയ ആദരവാണ്. അവരുടെ പാണ്ഡിത്യം, ബുദ്ധിശക്തി, വാചാലത ഇതെല്ലാം എന്നെ അവരുടെ ആരാധകനാക്കുന്നു sir.
I am proud that we share the same alma mater, J N U, though her colleagues consider it as a anti-national university. I am very proud that you see we are from the same university.
ഞാൻ അഭിമാനിക്കുന്നത് ഞങ്ങൾ ഇരുവരും ജെ എൻ യു എന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളായിരുന്നു എന്നതിൽ കൂടിയാണ്. എങ്കിലും അവരുടെ സഹപ്രവർത്തകർ അതിനെ ഒരു ദേശീയ സർവകലാശാലയായി കണക്കാക്കുന്നില്ല എന്നത് ഖേദപൂർവ്വം ഞാൻ അറിയിക്കട്ടെ.
Such lofty ideals, sir. Only Nirmalaji can bring such a bill to help the state emancipate the health sector, to protect the borders. See the wide contours of these bills.
ഇത്രയും ഉദാത്തമായ ആശയമുള്ള ഒരു നിയമനിർമ്മാണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ നിരവധി ബില്ലുകൾ പരിശോധിച്ചിട്ടുണ്ട്. ഇത്രയും ഉയർന്ന ആദർശങ്ങൾ സാർ, ഇത്തരമൊരു ബിൽ കൊണ്ടുവരാൻ കഴിയുന്നത് അത്രയും ബുദ്ധിവൈഭവമുള്ള സാറന്മാർക്ക് മാത്രമാണ്. ഈ ബില്ലുകളുടെ വിശാലമായ പരിധി കാണൂ സാർ. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? നമുക്ക് വളരെ വ്യക്തമായി പറയാൻ കഴിയും. പാൻ മസാല സെസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്. ഇത് ശരിയാണോ?
So what is reality? Let us be very clear about it. The Pan Masala cess will end in twenty twenty-six. Madam, is it correct? She wants to rechristen the old cess in the name of protecting the public health. And this is just a smoke screen, sir. Let she extend it.
പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്ന പേരിൽ പഴയ സെസ്സുകളെ പുനർനാമകരണം ചെയ്യുക മാത്രമാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇതൊരു പുകമറ മാത്രമാണ്. അവർ അത് നീട്ടിക്കൊണ്ടുപോകട്ടെ. പക്ഷേ എൻ്റെ ആശങ്ക ഇതാണ്, സംസ്ഥാനങ്ങൾക്ക് അതിൻ്റെ ഒരു പങ്ക് കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. പക്ഷേ ഏത് ഫോർമുലയാണ്?
My qualms with her is that she has promised that she will share it with the states. But what is the formula?
എത്ര തുക ആരോഗ്യത്തിന് കൊടുക്കും, എത്ര ദേശീയ സുരക്ഷയ്ക്ക് കൊടുക്കും, എന്ത് നടപടിക്രമണങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്? നമ്മളൊരു മന്ത്രിയുടെ വാചാലതയിൽ മാത്രം ആശ്രയിക്കരുത്. കാരണം നാളെ മറ്റൊരാൾ വന്ന് അത് മാറ്റും. അതുകൊണ്ട് ധനമന്ത്രിയോടുള്ള എൻ്റെ അഭ്യർത്ഥന ഇതാണ്, ഈ വിഭജനത്തിൻ്റെ മാനദണ്ഡം കൃത്യമായി വ്യക്തമാക്കണം.
My request to Honorable Finance Minister is that let us make it abundantly clear what is the criteria of this devolution that she is promising.
Sir, നമ്മൾ ഡൽഹിയിൽ ഒരു ഗ്യാസ് ചേമ്പറിലാണ്. അതുകൊണ്ട് പുകമറ എന്ന് പറയുമ്പോൾ ഡൽഹിയുടെ കാലാവസ്ഥയുമായി നന്നായി ചേരുന്നുണ്ട്.
You know, we are in a gas chamber in Delhi. So when I talk in terms of a smoke screen, of course it suits with the Delhi's climate.
അവരെപ്പോഴും സംസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ വിഭവങ്ങൾ ശരിയായി ഉപയോഗിക്കുന്നില്ല അവിടുത്തെ, ഇത് കുറ്റപ്പെടുത്താറുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് ഇത്രയധികം പണം തരുന്നു, പക്ഷെ നിങ്ങൾ ചെലവഴിക്കുന്നില്ല എന്ന് മാഡം എപ്പോഴും പറയും.
She has been always blaming the states, at least the opposition ruled states, of not managing the resources. Yes, ma'am, you always say that we give you so much of money to you, but you don't spend it properly. Yeah. Sir, ma'am, you can, you can respond to me.
ബ്രിട്ടാസ് ഇങ്ങനെ മന്ത്രിയെ നോക്കി പറയുമ്പം ചെയർ പറയുന്നു, ഇങ്ങോട്ട് നോക്കി പറയുന്നു പറയും. അപ്പോൾ ബ്രിട്ടാസ് തുടരും,
Sir, we are very bad, ma'am. We have given education, health to all.
Please, please speak to the chair.
We are, we are very bad, sir.
Speak to the chair.
ശരി സാർ, ഞങ്ങൾ വളരെ മോശക്കാരാണ് സാർ, ഞങ്ങൾ അതിദാരിദ്ര്യം ഇല്ലാതാക്കി, ഞങ്ങൾ വളരെ മോശക്കാരാണ് സാർ. ഒരു ശരാശരി മലയാളി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ജനങ്ങളെക്കാൾ പത്ത് വർഷം കൂടുതൽ ജീവിക്കുന്നു സാർ. ഞങ്ങൾ വളരെ വളരെ മോശക്കാരാണ് സാർ.
We have eradicated extreme poverty. We are very bad. And average Malayali lives ten years more than the states which B J P rules, sir. We are worse, sir.
അതുകൊണ്ട് ധനമന്ത്രിയോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. കേന്ദ്ര സർക്കാരും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളും തമ്മിൽ ഒരു വിശ്വാസക്കുറവുണ്ട്. ഈ പണം സംസ്ഥാനങ്ങൾക്ക് എങ്ങനെ എത്തിക്കും എന്ന് വളരെ വിശദമാക്കി വ്യക്തമാക്കണം. ഏത് ഫോർമുലയാണ് നടപ്പാക്കുന്നത്? വീണ്ടും കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ ആശ്രയിക്കുമോ? ഞങ്ങൾക്ക് നടപ്പാക്കാൻ കഴിയാത്ത മാനദണ്ഡങ്ങൾ കൊണ്ടുവരുമോ? ഉപാധികൾ വെക്കുമോ? അവസാനം പിന്നെ ഫണ്ട് തടയുന്ന പരിപാടി ഉണ്ടാവുമോ? ഞങ്ങൾക്ക് അർഹതയുള്ള ആയിരക്കണക്കിന് കോടി രൂപ കേന്ദ്രത്തിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, ഒരു നിസ്സാര പ്രതിഷേധത്തിന്റെ പേരിലോ മറ്റോ ആണ്. അതുകൊണ്ട് ധനമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു, ഈ പണവുമായി എന്താണ് ചെയ്യാൻ പോകുന്നത്? എത്രയെത്ര തുക സംസ്ഥാനങ്ങൾക്ക് തരും, എത്ര തുക ദേശീയ സുരക്ഷയ്ക്ക് ചെലവഴിക്കും എന്ന് കൃത്യമായി വ്യക്തമാക്കണം എന്ന്.
What is the formula? Will she Again rely on this centrally sponsored scheme? Will she bring in certain criteria which we cannot implement? Will she bring in conditionalities? Then we'll block the fund. See, thousands of crores of fund which we deserve are being blocked at the union level in the one pretext or another pretext. So my request to the Honorable Finance Minister, make it abundantly clear what you are going to do with this money. How much you are going to spend for the national unity. Will you use this national, uh, what is that, security amount for uh, bringing in surveillance on the people, because that also is part of the national security?
ദേശീയ സുരക്ഷയുടെ പേരിൽ ജനങ്ങളെ നിരീക്ഷിക്കാനുള്ള സർവൈലൻസ് സംവിധാനങ്ങൾക്ക് ഈ തുക ഉപയോഗിക്കുമോ? കാരണം അതും ദേശീയ സുരക്ഷയുടെ ഭാഗമാണെന്നാണല്ലോ പറയുന്നത്. സി എ ജി റിപ്പോർട്ടുകളിൽ ഇതിനകം പരാമർശം വന്നു കഴിഞ്ഞു. ആറ് ലക്ഷം കോടി സംസ്ഥാനങ്ങൾക്ക് കൊടുത്തു എന്ന് അവർ എപ്പോഴും പറയും. പക്ഷേ അത് സ്ഥിരീകരിക്കുന്ന ഡാറ്റ ഇല്ല. സി എ ജി തന്നെ പറഞ്ഞതാണ് ശക്തികാന്ത് ദാസ് ഉദ്ധരിച്ചതുപോലെ അനുചിതമായ വാക്കുകൾ. ജി എസ് ടി ഇളവ് കൊടുക്കുന്നുവെന്ന് പറയുമ്പോൾ സർക്കാർ പ്രഖ്യാപിച്ച എസ്റ്റിമേറ്റ് നാൽപ്പത്തെട്ടായിരം കോടി മാത്രം. പക്ഷേ ഇൻഡിഗോ കുംഭകോണത്തിലൂടെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് മറ്റ് കോർപ്പറേറ്റ് ഇളവുകളിലൂടെ കൊള്ളയടിച്ചതോ കുറഞ്ഞത് ഒരു ലക്ഷം കോടിയെങ്കിലും കൊള്ളയടിച്ച് കാണും.
Sir, the organized loot that has happened in the form of this Indigo debacle, at least one lakh crore has been looted.
ഇപ്പോൾ നിർമല സീതാരാമൻ കൊള്ളയടിച്ചു, ലൂട്ട് ചെയ്തു എന്ന വാക്ക് കേട്ടതോടെ പ്രകോപിതയായി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് ഈ കൊള്ളയടി യു അഥവാ ലൂട്ട് എന്ന പാർല വാക്ക് അൺപാർലമെൻ്ററി ആണ്, അത് റെക്കോർഡിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് നിർമ്മല മേഡം പറയും. നിർമല സീതാരാമൻ എണീച്ച് പറയേണ്ട താമസം ചെയർ അപ്പം തന്നെ പറയും, അയ്യോ അത് രേഖകളിൽ നിന്ന് അപ്പം തന്നെ എടുത്തു കളഞ്ഞു എന്ന് പറയും.
Sir, loot, unparliamentary word that will not go on the record.
Then, okay, has, has been taken, okay, has been taken away.
Please, please.
You gave, you gave discount of ten thousand rupees for somebody who bought a car. But, but, but the triple the amount which you have charged has gone.
Speak on the subject matter, Indigo, please. That will go on the record only.
പറയാനുള്ളത് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ബ്രിട്ടാസ് പ്രസംഗം തുടർന്നു. എൻ്റെ ചോദ്യം ഇതാണ് മേഡം, മുമ്പ് എട്ട് ദശാംശം ആറായിരുന്ന സെസ് ഇപ്പോൾ മുപ്പത് ശതമാനമായി ഉയർത്തിയിട്ടില്ലേ? പതിനാലാം ധനകാര്യ കമ്മീഷൻ ഭരണഘടനാ ഭേദഗതി ആവശ്യപ്പെട്ടിരുന്നു. അതുവഴി ഈ സെസ്സുകളും സംസ്ഥാനങ്ങളുമായി വിഭജന യോഗ്യമാകണം സെസ്സുകളുടെ നീക്കം നിരക്ക് എന്നുള്ളത് നിർദ്ദേശിച്ചു. അത് നടന്നില്ലല്ലോ. കേന്ദ്രത്തിന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ശതമാനം വരുമാനമുണ്ടായിട്ടും ചെലവ് മുപ്പത്തേഴ് ദശാംശം ആറ് ശതമാനം മാത്രം. സംസ്ഥാനങ്ങൾ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ശതമാനം വരുമാനം മാത്രമുള്ളപ്പോൾ അറുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം ചെലവഴിക്കുന്നു.
Is it not a fact that the fifteenth Finance Commission also underscored the disparity between central and state, noting that central government possesses around sixty-two point seven percent of resources, but incurs only thirty-seven, thirty-seven, yes, thirty-seven point six percent of expenditure, whereas states have only thirty-seven point three percent of resources, but incur sixty-two point four percent of expenditure.
Please con- conclude, John Brittas. Conclude.
ഇത് അസന്തുലിതമാണ്. ഈ അസന്തുലനം പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും ചൂണ്ടിക്കാട്ടിയതാണ്. അതുകൊണ്ട് ധനമന്ത്രിയോടുള്ള എൻ്റെ അവസാന അഭ്യർത്ഥന ഇത്ര മാത്രമാണ്: ഈ സഭയെ കബളിപ്പിക്കരുത്. ഉദാത്ത ആശയങ്ങൾ എന്ന് പറയുന്നത് മതിയാകില്ല. ഈ സെസ് പണം കൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? സംസ്ഥാനങ്ങൾക്ക് എങ്ങനെ എത്ര തരും? ദേശീയ സുരക്ഷയ്ക്ക് എത്ര മാറ്റിവെക്കും? ഇതെല്ലാം വളരെ വ്യക്തമായി കാറ്റഗറിക്കലായി പറയണം എന്നാണ് ബ്രിട്ടാസ് ആവശ്യപ്പെട്ടത്.
Please do categorically state what you are going to do with this cess. How you are going to give the money to the states. How much you are going to spare for the national security. Thank you very much.
സാധാരണ നിർമല സീതാരാമൻ പറയാനുള്ളത് പറഞ്ഞു പോവുക, കേൾക്കാനുള്ളത് ആളുകൾ കേട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് പതിവുണ്ടാവുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ബ്രിട്ടാസിൻ്റെ പ്രസംഗമുള്ള ദിവസം അങ്ങനെ ആകാറില്ല. അത് സാധാരണ കേരളത്തിലെ കേരളത്തിൽ നിന്ന് പോകുന്ന അംഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രസംഗിക്കുന്നവരുടെ പ്രസംഗത്തിൻ്റെ കൂടി ഉള്ളടക്കം കൊണ്ടാണ്. നേരത്തെ ഇന്നലെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ രാജ്യസഭയിലും ലോക്സഭയിലും എം പിമാർ പോകുന്നതൊരു പാലമാകാനാണ്, പാരയാകാനല്ല എന്ന് ബ്രിട്ടാസ് ഈ പ്രസംഗത്തിലൂടെയും തെളിയിച്ചു. പാലം പാലം മോശമാണ്, പാര കൊള്ളാം എന്ന് വിചാരിക്കുന്നവരോട് നല്ല നമസ്കാരം. നന്ദി.